പ്രഭാതം മുതൽ പ്രദോഷം വരെ ഏഴായിരം മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ രാവിലെ ഒരു രോഗീനെ സന്ദർശിക്കുക, വൈകുന്നേരം വരെ ഏഴായിരം മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമ്മുടെ നന്മക്ക് വേണ്ടി. സുബ്ഹാനല്ലാഹ്, എന്തൊരനുഗ്രഹമാ. ഒരാൾ വൈകുന്നേരമാണ് സന്ദർശിക്കുന്നതെങ്കിൽ പിറ്റേന്ന് പ്രഭാതം വരെ ഏഴായിരം മലക്കുകൾ അവന് വേണ്ടി റബ്ബിനോട് തേടിക്കൊണ്ടിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. സ്വർഗത്തിലൊരു വീട് ലഭിക്കുന്നതിനെ കുറിച്ചാട്ടോ പറയണത്, ഇതൊരു തമാശയല്ലോ. സ്വർഗത്തിലൊരു വീട് ലഭിക്കുന്നതിനെ കുറിച്ചാ പറയുന്നത്. വീണ്ടും റസൂലുള്ള പറയാൻ, മൻ സാബറ അലസ്നതൈ അശറത റകഅ ഫിൽ യൗമി വൽ ലൈല, ആരെങ്കിലും ഒരു രാവും ഒരു പകലും ഒരു രാത്രിയും ഒരു പകലുമായി പന്ത്രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരം നിർവഹിച്ചാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. അർബഅൻ ഖബ്ലൽ ളുഹ്രി, ളുഹ്റിന് മുമ്പ് നാല്, വറകഅതൈനി ബഅദഹാ, ളുഹ്റിന് ശേഷം രണ്ട്, വറകഅതൈനി ബഅദൽ മഗ്രിബി, മഗ്രിബിന് ശേഷം രണ്ട്, വറകഅതൈനി ബഅദൽ ഇശാ, ഇശാഇന് ശേഷം രണ്ട്, വറകഅതൈനി ഖബ്ലൽ ഫജ്രി, സുബഹിക്ക് മുമ്പ് രണ്ട്. ഇങ്ങനെ ആരെങ്കിലും പന്ത്രണ്ട് റക്അത്ത് പതിവായി സുന്നത്ത് നമസ്കരിച്ചാൽ ഇല്ലാ ബനല്ലാഹു ലഹു ബൈതം ഫിൽ ജന്നാ, അല്ലാഹ് അവന് സ്വർഗത്തിലൊരു വീട് നിർമ്മിച്ചു നൽകുന്നതാ. ഔ ബുനിയ ലഹു ബൈതും ഫിൽ ജന്നാ. അൽഹംദുലില്ലാഹ്. സ്വർഗത്തിലൊരു വീട് സഹോദരങ്ങളെ, സ്വർഗത്തിലൊരു വീട്. നമ്മളൊക്കെ പലപ്പോഴും ഞാനും നിങ്ങളുമൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു മേഖലയാണ് സുന്നത്ത് നമസ്കാരം. നമ്മൾ ശ്രദ്ധിക്കണം. സ്വർഗത്തിലൊരു വീട് കിട്ടാനല്ലേ സഹോദരങ്ങളെ നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങൾ നോക്ക്, വീട്ടിൽ റസൂൽ പറഞ്ഞെന്തറിയോ? സ്വർഗത്തിലൊരു വീട് കിട്ടാനുള്ള ഒരു കാര്യം കൂടെ പറയാൻ, അതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. അള്ളാഹുവിന്റെ റസൂൽ പറയാൻ, ഇദാ മാത വലദുൽ അബ്ദി, ഒരാളുടെ കുട്ടി മരണപ്പെട്ടാൽ, അള്ളാഹുവിന്റെ അടിമയുടെ ഒരു കുട്ടി മരണപ്പെട്ടാൽ, ഖാലല്ലാഹു ലിമലായികതിഹി, അല്ലാഹ് മലക്കുകളോട് ചോദിക്കും, ഖബൽതും വലദ അബ്ദി, എന്റെ അടിമയുടെ കുട്ടിയെ നിങ്ങൾ പിടിച്ചോ? ഉടനെ തന്നെ മലക്കുകൾ പറയും, നഅമല്ലാ, അല്ലാ ഞങ്ങൾ അയാളെ മരിപ്പിച്ചിരിക്കുന്നു അല്ലാ. ഉടനെ തന്നെ അല്ല ചോദിക്കും, ഖബൽതും സമറത ഫുആദിഹി, ആ സമയത്ത് എന്റെ അടിമയുടെ കുട്ടി മരിച്ചപ്പോ, എന്റെ അടിമയുടെ കുട്ടിയെ നിങ്ങളുടെ ആത്മാവ് പിടിച്ചപ്പോ ആ അടിമയെ എന്താ പറയുന്നത്? ആ അടിമയുടെ മനസ്സ് പറയുന്നതെന്താ എന്ന് മലക്കുകളോട് റബ്ബ് ചോദിച്ചപ്പോൾ മാതാ ഖാല അബ്ദീ, എന്റെ അടിമ പറയുന്നതെന്താ എന്ന് ചോദിച്ചപ്പോൾ മലക്കുകൾ പറയുന്നു, വസ്തർജഅ ഹമിദകാ. അല്ലാ, ആ മനുഷ്യന്റെ കുട്ടി അങ്ങ് മരിച്ചപ്പോ ആ മനുഷ്യൻ പറയുകയാ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ് ആ മനുഷ്യൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോ അല്ലാഹ് അവിടെ വെച്ച് പറയുന്നു, ഉബ്നൂ ലിഅബ്ദീ ബൈതം ഫിൽ ജന്നാ. കുട്ടി മരിച്ചിട്ടും എന്നെ സ്തുതിച്ചവനില്ലേ, കുട്ടി മരിച്ചിട്ട് എന്നെ സ്തുതിച്ചവനില്ലേ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞവനില്ലേ, അവന് വേണ്ടി നിർമ്മിച്ചോ ബൈത്തം ഫിൽ ജന്നാ, സ്വർഗത്തിലൊരു വീട് നിർമ്മിച്ചോ, വസമ്മോ, എന്നിട്ടതിന് പേര് വിളിച്ചോ ബൈത്തുൽ ഹംദി,
എന്നിട്ടതിന് ബൈത്തുൽ ഹംദ് എന്ന് പേര് വിളിച്ചു. സഹോദരങ്ങളെ, ഒരു കുട്ടി മരിച്ച ഒരാളുടെ, സഹോദരങ്ങളെ, ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ താളക്രമം തെറ്റിപ്പോകുന്നൊരു സമയം. ഏത് നമ്മുടെ കുട്ടിയുടെ കാലിലൊരു മുറിവ് പറ്റുമ്പോൾ നമ്മൾ എന്ത് പുറത്ത് കാണിച്ചില്ലെങ്കിലും മനസ്സിന്റെ ഉള്ളിലുണ്ടാകുന്ന ഒരു വേദന അതാർക്കും നിർവചിക്കാനോ അതല്ലെങ്കിൽ വിശദീകരിക്കാനോ കഴിയൂല. ഏത് ആ ഇളം പ്രായത്തിലുള്ള കുട്ടി മരിക്കാണ് സഹോദരങ്ങളെ. ആ മരിച്ച വ്യക്തിയെ പറ്റി അള്ള ചോദിക്കുക, എന്താ അവൻ പറയുന്നത്? അവൻ പറഞ്ഞത് കുട്ടി മരിച്ചപ്പോ അൽഹംദുലില്ലാ, എന്നിട്ട് ഇന്നാലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ അള്ള പറഞ്ഞ മറുപടി എന്തറിയോ? ഇബ്നു, അവന് വേണ്ടി നിർമ്മിക്കൂ, ബൈത്തം ഫിൽ ജന്ന, സ്വർഗത്തിലൊരു വീട് നിർമ്മിക്കൂ. സഹോദരങ്ങളെ, സ്വർഗത്തിലൊരു വീട് കിട്ടാൻ സാധിക്കണമെങ്കിൽ അല്ലേ, നോക്കൂ സഹോദരങ്ങളെ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ. അള്ളാഹുവിന്റെ റസൂല് പറയാൻ, നിങ്ങൾ എനിക്ക് ഉറപ്പ് നൽകിയാൽ ഞാൻ നിങ്ങൾക്ക് ആറ് കാര്യങ്ങൾ നിങ്ങൾ എനിക്ക് ഉറപ്പ് നൽകിയാൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗം ഉറപ്പ് നൽകാം. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രയോഗം നിങ്ങൾ ശ്രദ്ധിക്കണം. അലുമനൂലി സിത്തൻ മിൻ അൻഫുസിക്കും അലുമനുലക്കുമുൽ ജന്ന. നിങ്ങളുടെ നിങ്ങൾ തീരുമാനിക്കാൻ, നിങ്ങൾ ആറ് കാര്യങ്ങളെ തൊട്ട് എനിക്ക് ഉറപ്പ് നൽകിയാൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗം ഉറപ്പ് നൽകാം. അതെന്തൊക്കെയാ കാര്യം? അള്ളാഹിന്റെ റസൂൽ പറയാ, ഉസ്ദുഖൂ ഇദാ
ഹദ്ദസ്തും, നിങ്ങൾ സംസാരിക്കുമ്പോ സത്യമേ പറയാവൂ. ആരെങ്കിലും മുന്നിൽ വിജയിക്കാൻ ഒരിക്കലും നുണ പറയരുതേ, നിങ്ങൾ പറയുമ്പോ സത്യമേ പറയാവൂ.
ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇപ്പൊ നമ്മളൊക്കെ എന്തെങ്കിലും ഒരു സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി പലപ്പോഴും നമ്മൾ നുണ പറഞ്ഞു. ഇനി പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ റബ്ബിനോട് അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങാനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാകണം. ഇല്ലെങ്കിൽ എന്താ അറിയോ, അള്ളാഹിന്റെ റസൂൽ പറഞ്ഞെന്തറിയോ, നുണ അഥവാ കളവ് അത് നമ്മളെ തെമ്മാടിത്തരത്തിലേക്കാ കൊണ്ടുപോവുക. തെമ്മാടിത്തരം നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് നുണ പറയും നമ്മൾ ശ്രദ്ധിക്കണം. ഇനി സ്വാഭാവികമായി ജീവിതത്തിൽ മനുഷ്യൻ എന്ന നിലയിൽ നുണ പറഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. ആ നുണ പറഞ്ഞു പോയാൽ പരമാവധി നുണ പറയാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. എന്ന നുണ നമ്മളോട് പറഞ്ഞു പോയാൽ മനസ്സ് തുറന്ന് റബ്ബിനോട് പറയാം, പഠിച്ചോനെ ഞാൻ പറഞ്ഞത് നുണയാ, എനിക്കത് പൊരുത്തപ്പെട്ടു തരണം, എനിക്ക് പുറത്തു തരണം എന്ന് പറയാനുള്ള ഒരു മനസ്ഥിതിയും എൻ്റെ സഹോദരങ്ങളെ നമുക്കുണ്ടാകണം. അള്ളാഹുവിന്റെ റസൂൽ പറയാ, നിങ്ങൾ നുണ പറയൂല എന്ന് എനിക്ക് ഉറപ്പ് നൽകിയാൽ നിങ്ങൾക്ക് സ്വർഗം ഞാൻ ഉറപ്പ് തരാം. സഹോദരങ്ങളെ, നമുക്ക് പറയാൻ പറ്റുമോ? നമുക്ക് പറയാൻ പറ്റുമോ ഞാൻ നുണ പറയില്ല? നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതിൻ്റെ ഇടയിൽ നോക്കൂ സഹോദരങ്ങളെ, ആ ഒരു യാത്രക്കിടയിൽ നമ്മൾ എത്ര പേരോട് നമ്മൾ നുണ പറയുന്നു. മൊബൈലിൽ വിളിച്ച് നിങ്ങൾ എവിടെ, ഞാനിപ്പോ ഇന്ന സ്ഥലത്താണ് അല്ലേ, ഞാനിപ്പോ ഇന്ന എവിടെയാണ്, ഇവിടെയാണ് അല്ലേ. പലപ്പോഴും നമ്മൾ നുണ പറയേണ്ടി വരുന്നു. ആർക്ക് വേണ്ടിയാണ് സഹോദരങ്ങളെ? ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ലേ. നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ സൂക്ഷിക്കണം. എന്തിനാണെന്നറിയോ? എന്റെയും നിങ്ങളുടെയും പരലോക രക്ഷക്ക്, പറയുന്ന എന്റെയും കേൾക്കുന്ന നിങ്ങളുടെയും പരലോക രക്ഷക്ക് അത് നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാന്റെ റസൂൽ രണ്ടാമത് പറഞ്ഞെന്തറിയോ?
വഅൗഫൂ ഇദാ വഅദ്തും, നിങ്ങൾ എന്തൊന്ന് കരാർ ചെയ്തോ അത് നിങ്ങൾ പൂർത്തീകരിക്കണേ. എന്തൊരു കരാറ് നിങ്ങൾ ചെയ്താലും അത് നിങ്ങൾ പൂർത്തീകരിക്കണേ.
കരാറുകൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, വാഗ്ദാനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിറവേറ്റാൻ നമുക്ക് സാധിക്കണം. ജീവിതത്തിലെ ഏതെങ്കിലും ഒരു സാഹചര്യം അതിന് തടസ്സമാകുന്നുവെങ്കിൽ അത് അത് നമ്മൾ ആരോടാണോ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തത് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കാനും നമുക്ക് ഉത്തരവാദിത്തമുണ്ട്, നമുക്ക് ബാധ്യതയുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കണം. ഏത് നമ്മൾ എന്തൊരു കാര്യം നമ്മൾ ഏറ്റെടുത്താലും അത് പൂർത്തീകരിക്കാൻ നമ്മൾ തയ്യാറാകണം. മൂന്നാമത്തെ റസൂലുള്ള പറഞ്ഞെന്തറിയോ? പക്ഷേ ഈ പിന്നെ വാഗ്ദത്തത്തിന്റെ വിഷയത്തിലും പലപ്പോഴും സഹോദരങ്ങളെ വാഗ്ദാനങ്ങൾ നൽകാൻ നമ്മൾ ഉഷാറാണ്. ഇപ്പൊ ഞാൻ ഉൾപ്പെടെ എന്തു പറയാലും നമുക്ക് നാവുണ്ട്. പക്ഷെ അത് പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവന്ന് അത് ചെയ്തു കൊടുക്കാൻ സാധിക്കുക എന്നത് വളരെ പ്രയാസകരമായി കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രയാസമായി തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ സൂക്ഷിക്കണം. അള്ളാന്റെ റസൂൽ പറയാ,
വഅദ്ദൂ ഇദ് ഉതുമിൻതും, നിങ്ങളിൽ വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട കാര്യങ്ങളില്ലേ, അമാനത്തുകളില്ലേ, ആ അമാനത്തുകൾ നിർവഹിക്കണേ. അമാനത്തുകൾ നിർവഹിക്കാത്ത ലോകം വരുമ്പോ അത് അന്ത്യനാളിന്റെ അടയാളമായി റസൂലുള്ള പറഞ്ഞതല്ലേ.
അമാനത്തുകൾ, വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ, എന്നെ വിശ്വസിച്ചേൽപ്പിച്ച കുറെ കാര്യങ്ങളുണ്ടാകും. ഞാനത് കൃത്യമായി നിർവഹിച്ചിട്ടില്ലെങ്കിൽ സഹോദരങ്ങളെ, റബ്ബിന്റെ മുമ്പിൽ ഞാൻ പാപിയാണ്.
ഞാൻ പാപിയാണ്. ഇന്ന് ആരെ ഒരു വാക്കുപോലും വിശ്വസിച്ചേൽപ്പിക്കാൻ പറ്റുമോ സഹോദരങ്ങളെ? സമ്പത്ത് പോയിട്ട് ഒരു വാക്കുപോലും ആരോ ആരുടെയെങ്കിലും അടുത്ത് വിശ്വസിച്ചേൽപ്പിക്കാൻ പറ്റുമോ? അങ്ങനത്തെ ഒരു കാലല്ലേ. ഏത് സമ്പത്ത് പോട്ടെ, ഒരു വാക്ക് പോലും ഒരാളുടെ അടുക്കലും വിശ്വസിച്ചേൽപ്പിക്കാൻ പറ്റാത്ത ഒരു കാലല്ലേ സഹോദരങ്ങളെ. ഇത് നമ്മൾ സൂക്ഷിക്കണം. വീട് റസൂൽ എന്താ പറയും?
വഹ്ഫളൂ ഫുറൂജക്കും, നിങ്ങളുടെ ജനനേന്ദ്രിയം നിങ്ങൾ സംരക്ഷിക്കണേ, നിങ്ങളുടെ ജനനേന്ദ്രിയം നിങ്ങൾ സംരക്ഷിക്കണേ.
സഹോദരന്മാരെ, ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ നോക്ക്, ഇന്ന് മൊബൈലുകളിൽ ഇന്ന് മൊബൈലുകളിൽ രാത്രിയായി കഴിഞ്ഞാൽ ചാറ്റിങ്ങുകളാണ്. വാട്സപ്പുകളിലൂടെ മെസ്സേജുകൾ, ഫേസ്ബുക്കുകളിലൂടെ പരസ്പരം ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആരൊക്കെയാ? ഭാര്യയും ഭർത്താവും തന്നെയാണ്. പക്ഷെ എന്താ ചാറ്റ് ചെയ്യുന്നത്? വൃത്തികെട്ട കാര്യങ്ങളാ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ശരീരത്തിന്റെ ഭാഗങ്ങൾ മൊബൈലിൽ റെക്കോർഡ് ചെയ്ത് ഫോട്ടോ എടുത്ത് വീഡിയോ ആക്കിയിട്ട് ഭാര്യയ്ക്ക് വിട്ടുകൊടുക്കാൻ. ഇതിനൊക്കെ എന്ത് സുരക്ഷിതത്താണ് സഹോദരങ്ങളെ ഉള്ളത്? ഇതൊക്കെ നമ്മുടെ നാടുകളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന, അങ്ങനെ സംഭവിച്ചു പോയി പലരും അറിഞ്ഞ് പലരും കരയേണ്ടി വന്ന അത്തരം ആളുകളുമായി സംസാരിക്കേണ്ടി വന്നതുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ പറയുന്നത് സഹോദരങ്ങളെ. നിങ്ങൾ നോക്കുക, അവനവന്റെ ജനനേന്ദ്രിയം സംരക്ഷിക്കാൻ സാധിക്കണം ഒരു പെണ്ണിനും ഒരു ആണിനും. ഇത് വാട്സപ്പുകളിലൂടെ മെസ്സേജ് ചെയ്യാനുള്ളതല്ല. ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ റസൂൽ പറയാൻ വഹ്ഫളു ഫുറൂജക്കും, നിങ്ങളുടെ ജനനേന്ദ്രിയം നിങ്ങൾ സംരക്ഷിക്കണം. അള്ളാഹുവിന്റെ റസൂൽ എന്താ പറയുന്നത്? ഒരു പെണ്ണ് പുറത്തിറങ്ങുമ്പോൾ സുഗന്ധം പോലും പൂശാൻ പാടില്ല എന്നാണ്. എന്തുകൊണ്ടാ? അന്യരാകർഷിപ്പിക്കുന്ന രൂപത്തിലുള്ള വസ്ത്രം പോലും ഒരു പെണ്ണ് ധരിക്കാൻ പാടില്ല. എന്തുകൊണ്ടാ സഹോദരങ്ങളെ? അന്യന്റെ മനസ്സിന്റെ ഉള്ളിൽ വ്യഭിചാരത്തിന്റെ ചിന്തകൾ ഉണ്ടാക്കാൻ നമ്മൾ കാരണമായി തീരരുത് എന്നതുകൊണ്ടാണ് സഹോദരങ്ങളെ. അത് നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും പറയാം,
വഗല്ലൂ അബ്സാറക്കും, നിങ്ങളുടെ കണ്ണുകൾ നിങ്ങൾ താഴ്ത്തണേ, കാണാൻ പാടില്ലാത്തതിലേക്ക് നിങ്ങൾ നോക്കരുതേ, നിങ്ങളുടെ കണ്ണുകൾ നിങ്ങൾ താഴ്ത്തണേ, നിങ്ങളുടെ ദൃഷ്ടികളെ നിങ്ങൾ താഴ്ത്തണേ.
അള്ളാന്റെ റസൂൽ പറയാ, കാണാൻ പാടില്ലേക്ക് നോക്കരുത്. കാണാൻ പാടില്ല എന്ന് പറഞ്ഞിലേക്ക് പിന്നെ നോക്കാൻ പാടില്ല. അള്ള വിരോധിച്ചതിലേക്ക് പിന്നെ നോക്കാൻ പാടില്ല അല്ലേ? അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. വീണ്ടും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ എന്താ അറിയാ? വകുഫു ഐദിയക്കും, നിങ്ങളുടെ കൈകളെ തെറ്റുകളിൽ നിന്ന് നിങ്ങൾ തടുക്കണേ. ഏത്? നിങ്ങളുടെ കൈകളെ തെറ്റുകളിൽ നിന്ന് നിങ്ങൾ തടുക്കണേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുമ്പോൾ എൻ്റെ സഹോദരങ്ങളെ, എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടത് ഈ സ്വർഗത്തിലെത്താൻ. ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ. സഹോദരങ്ങളെ, നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതറിയോ, സ്വർഗത്തിന് ഒരുപാട് ദർജകളുണ്ട്. ഈ ദർജകളിലൂടെയൊക്കെ നമുക്ക് കടന്നു പോകാൻ കഴിയണമെങ്കിൽ അള്ളാഹുവിന്റെ ഖുർആനുമായി നമുക്ക് അഭേദ്യമായ ബന്ധം വേണം. പക്ഷെ ഇന്ന് ആളുകൾ പറയാണ്, ഞാൻ മുസ്ലിമാണ്, പക്ഷെ ഞാൻ ഇതുവരെ ഖുർആൻ പോലും തൊട്ടിട്ടില്ല. സഹോദരങ്ങളെ, ആളുകൾ പറയുന്ന എന്തറിയോ, ഞാൻ മുസ്ലിമാണ്, പക്ഷെ ഇന്ന് വരെ എനിക്ക് ഖുർആൻ തൊടാൻ കഴിഞ്ഞിട്ടില്ല, തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഖുർആൻ തുറന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വ്യക്തിക്ക് അത് പറയാൻ കഴിയും? ഖുർആനിനെ നിഷേധിച്ച എത്ര വലിയ ശാസ്ത്രകാരന്മാരും വലിയ വലിയ വിശ്വജ്ഞന്മാരും ഇസ്ലാമിന്റെ സുന്ദരമായ ആശയങ്ങളിലേക്കും ഇസ്ലാമിന്റെ സുന്ദരമായ ദർശനങ്ങളിലേക്കും തിരിച്ചു വന്ന ചരിത്രമാണ് ഇസ്ലാമിന് പറയാനുള്ളത്.
സഹോദരങ്ങളെ, ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി ഖുർആൻ കയ്യിലെടുത്തവരൊക്കെ ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ ആദർശത്തിന് മുമ്പിൽ, ഖുർആനിന്റെ അമാനുഷികതയ്ക്ക് മുമ്പിൽ പഞ്ചപുച്ഛം അടക്കി തിരിച്ചു വന്ന ചരിത്രമല്ലേ ഇസ്ലാമിന്റെ ചരിത്രം? എത്ര എത്ര ആളുകൾ ഇസ്ലാമിനെ കുറിച്ച് വിമർശിക്കാനാ ഖുർആൻ പഠിച്ചത്. പക്ഷേ ആ പഠിച്ച ആളുകളൊക്കെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. അതല്ലെങ്കിൽ ഇസ്ലാമിനെ കുറിച്ചുള്ള അത്തരത്തിലുള്ള സംസാരം അവസാനിപ്പിക്കുന്നു. കാരണം എന്താ? ഖുർആൻ എന്ന് പറയുന്നത് ദൈവിക ഗ്രന്ഥമാണ് എന്ന ആ ഒരു വസ്തുത അവർക്ക് ബോധ്യപ്പെടുകയാണ്. സഹോദരങ്ങളെ, എത്ര എത്ര ശാസ്ത്രകാരന്മാരുടെ ചരിത്രകാരന്മാരുടെ സംഭവങ്ങൾ നമുക്ക് ഉദ്ധരിക്കാനുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറയാൻ, നാളെ പരലോകത്ത് നിങ്ങൾ വരുമ്പോ അള്ളാഹു പറയും, ഇഖ്റ, നിങ്ങൾ ഓതിക്കോളൂ, വറഖ വറത്തിൽ കമാ കുൻത തുറത്തിലു ഫിദ്ദുന്യ ഫഇന്ന മൻസിലതക ഇൻദ ആഖിരി ആയത്തിൻ യഖറഉ ബിഹാ. സ്വർഗ്ഗത്തിൽ ഇങ്ങനെ കയറിക്കോ, നീ പഠിച്ച ആയത്തുകളുമായി സ്വർഗ്ഗത്തിൽ ഇങ്ങനെ കയറിക്കോ, എന്നിട്ട് ഓരോ സ്റ്റെപ്പുകളും ഇങ്ങനെ കയറി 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 പോകാൻ. ഏത് ഞാൻ ദുനിയാവിൽ പഠിച്ച ആയത്തുകൾ എവിടെയാണ് അവസാനിക്കുന്നത് അവിടം വരെ എനിക്ക് സ്വർഗത്തിൽ കയറിപ്പോകാമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ വെച്ച് പറയുന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ രൂപത്തിലൊക്കെ ഇസ്ലാമിനെ കുറിച്ചും ഇസ്ലാമിക ആദർശങ്ങളെക്കുറിച്ചും അതേപോലെ തന്നെ സ്വർഗത്തെക്കുറിച്ചും പഠിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. സ്വർഗത്തിൽ വീട് ലഭിക്കാനും സ്വർഗത്തിന്റെ പരിമളം നിഷേധിക്കപ്പെടുന്നവരെ കുറിച്ചുമൊക്കെ വളരെ കൃത്യമായി നമ്മൾ പഠിച്ചു. അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ സ്വർഗത്തിൽ പോകുന്നവരെ കുറിച്ചും നമ്മൾ പഠിച്ചു. സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളെക്കുറിച്ചും ആ എട്ട് കവാടത്തിനും പറയപ്പെടുന്ന പേരുകളെക്കുറിച്ചും നമ്മൾ പഠിച്ചു. സഹോദരങ്ങളെ, ഇതൊക്കെ എന്തിനാ നമ്മൾ പഠിച്ചത്? ഇതൊക്കെ പഠിച്ചത് ഈ സ്വർഗത്തെക്കുറിച്ചുള്ള ആഗ്രഹം നമ്മുടെ മനസ്സിൽ ജനിക്കുകയും ആ ആഗ്രഹമായിരിക്കണം ഓരോ പ്രവർത്തനങ്ങളുടെ പിന്നിലും നമ്മളെ ഒരു ചാലകശക്തിയായി ഈ ആഗ്രഹം മാറേണ്ടതുണ്ട്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈ സ്വർഗത്തിൽ നമ്മളേവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.